എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ അവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടുക്കാച്ചി സോളോ റാങ്കണ ജീപ്പാണ്. എന്തായാലും നേരെ പീക്കിലങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ രണ്ട് പേര് കൂടെ വരുന്നുണ്ട്. അതിൽ എത്ര പേര് ഇവിടെ ഇറങ്ങുന്ന അറിയത്തില്ല. എന്തായാലും രണ്ട് പേരും ഇറങ്ങി. നല്ല തന്നെ നമുക്കൊരു പവറായിരിക്കും. നോക്കാം, വെയിറ്റ്. നമ്മൾ ഇങ്ങനെയല്ല ഇറങ്ങിക്കാൻ, വെറുതെ എന്തിനാ അവൻ്റെ അടുത്ത് പോയി അടിച്ച് ചത്ത് എന്തിനാ വെറുതെ റിസ്ക് എടുക്കുന്നത്? ഇവിടെ നിൽക്കുക. ഇവിടെ റിസ്ക് ഉണ്ട് വെച്ചാൽ ഉണ്ട്, ബാക്കിൽ നിന്നൊക്കെ അടിച്ചു കൊല്ലും. പക്ഷേ ഇറങ്ങിയ സമയമുണ്ട് പെട്ടെന്ന് കിട്ടാൻ ചാൻസ് ഇല്ല. കാരണം അവിടെ അത്രയും എനിമീസ് ഇറങ്ങിയിട്ടുണ്ടാവും. സ്ക്വാഡൊക്കെയാണ് ഇങ്ങോട്ട് നിന്നേനെ മിക്കവാറും കൊല്ലാൻ ചാൻസ് ഉണ്ടാവും. പക്ഷേ അവിടെ കുറേ പേര് ഇറങ്ങിയോണ്ട് എന്നെ അടിക്കാൻ സമയം കിട്ടത്തില്ല, അവന്മാർ അടിച്ചോളും. ഞാൻ മെല്ലെ വന്ന് ലൂട്ട് അടിച്ചിട്ട് ഇവിടെ ആരും ഇല്ല. അവരുടെ ഫ്രണ്ടിലോട്ട് ഓടുമ്പോൾ നമ്മൾ ഇതേപോലെ നിന്നിട്ട് പട പട പറഞ്ഞ് രണ്ട് ഞെക്ക് കൊടുക്കുക. ചിലപ്പോൾ ഇത് കൊള്ളത്തില്ല, എന്നാലും വലിച്ചു വലിച്ച് അതിലേക്ക് കയറ്റി വെക്കുക. അവനെ കില്ലെടുക്കാൻ അറിഞ്ഞതുപോലും ഇല്ല ഇവിടുന്ന് അടിക്കുന്നതെന്ന്. സിമ്പിളായിട്ട് കില്ലെടുത്തു. ഫസ്റ്റിലും തൂത്തരുത് ഒരു എനിമിയും കൂടി. അവനെ അടിക്കാൻ നോക്കി. ഓ ഓ ഓ എടി ഇതൊക്കെ കുറച്ച് ഓവറല്ലടാ. അടിച്ച് പത്ത് പത്തടിയിൽ അഞ്ചാറടിയും കൊണ്ടു എന്നിട്ടും ചത്തില്ല, ഞാൻ ചത്തു എന്നൊക്കെ പറയുന്നേ. ആ ഒരു ഫ്ലോയിൽ അങ്ങ് ഞെക്കി പിടിക്കുമായിരുന്നു. ഇല്ല, എന്തായാലും പറ്റ് കാര്യമില്ല, വെച്ച് ഞെക്കിയിട്ടാണ്. എന്തായാലും ലൂട്ടടിക്കണ്ട. അവൻ എന്തായാലും ഇങ്ങോട്ട് വരത്തില്ല. അവിടെ നിൽക്കുന്നുണ്ട് കുരിപ്പാണ്ട് അവിടെ നിൽക്കുന്ന ഇല്ലെടുക്കുക അറിയത്തില്ല. പെട്ടെന്ന് എൻ്റെ ലൂട്ടടിച്ചിട്ട് ബാക്കി നോക്കാം. ഓക്കെ, പട്ട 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 ഓട്. എൻ്റെ ലൂട്ട് ലൂട്ടെടുക്കട്ടോ. അവനെ എനിക്ക് പിരിക്കണം. എന്തായാലും എടുത്തു. എന്തായാലും ഇപ്രാവശ്യം ഗണ്ണൊക്കെ നല്ല ഗണ്ണ് തന്നെയാണല്ലോ അത്. എന്നാൽ ജി എയ്റ്റിയോ അങ്ങനെ എന്തോ ആണല്ലോ. എന്നാൽ ജി എയ്റ്റോ എയ്റ്റീനോ അങ്ങനെ എന്തോ അല്ലേ. ജി എയ്റ്റി ഇതല്ലേ, ജി എയ്റ്റീൻ ഇതല്ലേ. അപ്പോൾ ഇതേ ഇതിന് ഗണ്ണ്. ഓക്കെ, എൻ്റെ പേരൊന്നും കാണിക്കാത്ത കില്ലെടുത്തിൽ കാണിക്കും അതല്ലേ. ഓക്കെ, എന്തായാലും ലൂട്ടടിച്ചു. എൻ്റെ പേരൊന്നും ഓർമ്മയില്ല. എന്തായാലും നോക്കി നോക്കി രണ്ട് റേഞ്ചിലും അടിക്കാൻ പറ്റുന്നൊക്കെ നല്ല ഗണ്ണ് തന്നെയാണ്. പക്ഷേ എന്നാൽ നേരത്തെ അടിച്ചിട്ട് പറ്റാതിരുന്ന അറിയത്തില്ല. അവൻ പോയോ? കാണുന്നില്ല കുരിപ്പിനെ. എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വീണ്ടും ഒരു എനിമിയാണ് പറന്നു വന്നിരിക്കാൻ ഇവിടെ ഇറങ്ങിയെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പട്ട പട്ട പട പറഞ്ഞ് ഞെക്കി വിട്ട് അവനെയും കൂടി കില്ലെടുത്തു. ഓ എൻ്റെ അമ്മേ, എൻ്റെ അമ്മോ എന്നോ അടി അടിക്കുന്നത്. ബാക്കിൽ എനിമിയുണ്ടോ അറിയത്തില്ല. എന്നാലും പെട്ടെന്ന് തന്നെ ഒരു മെഡിക്കലും കൂടി അടിച്ചിട്ട് ഒരു ബോൺഫയറും കൂടി ഇട്ട് നേരെ വെയിറ്റിംഗ് ആണ് നോക്കുന്ന ആ സമയത്ത് അവനാണെങ്കിൽ ഓട്ടി വരികയാണ് വേറെ ലെവലിലേ. ഓടി ഒറ്റ സൈഡാണെങ്കിൽ എനിമി ഇല്ലാന്ന് വിശ്വസിക്കാം. ഓക്കെ, തൂക്ക് എനിമി ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടി തൂക്കി എറിഞ്ഞു. ഏഹ് ഡാമേജ് പോകുന്നുണ്ടല്ലോ. ഓടി വാടാ, ഞാൻ മെഡിക്കറ്റ് അടിക്കാതെ നോക്കിക്കുക. ആ കൃത്യം അടിച്ച് ഞാൻ പോയിരുന്നുണ്ട്. നല്ല ഞെക്ക് കൊടുത്തു, നല്ല കിണ്ണാൻ കാച്ച ഡാമേജ് ചെയ്യും. അടിപൊളിയായിട്ട് കൊടുത്തിട്ടുണ്ട്. എന്തായാലും തുള്ളി അടിക്കാൻ മാത്രമേ വേണ്ടൂ. എന്തായാലും കറങ്ങുന്നതാണ് ബുദ്ധി എന്തെടുക്കുന്നു. ഓ കറങ്ങാനൊന്നും പറ്റിയില്ല കേട്ടോ. അപ്പോഴേക്കും എന്തായാലും അടിച്ച് തീർത്തു. സെറ്റ് മൂന്ന് കില്ലും കൂടി നൈസായിട്ട് ഇങ്ങനെ തൂക്കിയിട്ടുണ്ട്. എന്തായാലും ലൂട്ടടിക്കട്ടെ. എന്താടാ പെട്ടെന്ന് എന്തൊക്കെ പൊട്ടുന്നത്. എന്തായാലും നോക്കാം. സ്കാറുണ്ട്, സ്കാറുണ്ട്, തീയുണ്ട്. ഓൾറെഡി നമുക്ക് തീയുണ്ട്. എന്നാലും മൂന്നെണ്ണം ഉണ്ട്, അതിലും മൂന്നെണ്ണം ഉണ്ട്. അതുകൊണ്ട് തന്നെ മാറ്റാനും പിടിക്കാനൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളെ ഗണ്ണൊക്കെ മാറ്റി സ്കാറും ആക്കി എം ബി ഫൈവ് ആക്കി. അടിപൊളി. നേരെ നോക്കുന്ന സമയത്ത് ആരെങ്കിലും വരുന്നുണ്ടോ നോക്കിക്കൊണ്ടിരിക്കണം. എന്നാലും മുകളിലാണെങ്കിൽ എനിമിനെ കാണില്ല. പക്ഷേ ഫ്രണ്ടിൽ ഇപ്പോഴും പീക്കിൻ്റെ ആ ഒരു ഏരിയയിൽ തന്നെ ഇത് എനിമി വന്നു. ആരാ തുള്ളി, ആരാ തുള്ളി അറിയത്തില്ല. എന്തായാലും തുള്ളിയിട്ടുണ്ട് ഒരുത്തൻ, അത്രേ അറിയത്തുള്ളൂ. ഇതേ നോക്കും, ഇതേ മുന്തി. അയ്യോ ഞെക്കിയിട്ടില്ല. അയ്യോ ഇതേ ഇവനല്ലേ ഇപ്പം ഞാൻ കൊന്നേ.
അത് ഇവനെ തന്നെ ഇവനെ തന്നെയാണ് ഇപ്പം വന്നേ. റിവെഞ്ച് എടുക്കാൻ വന്നിരിക്കുകയാണ് ആശാൻ. നാല് കില്ലും കൂടി നൈസായിരിക്കും തൂക്കിയിട്ടുണ്ട്. ഓക്കെ, എന്തായാലും വീണ്ടും സോണ്ടാത്തോട്ട് കയറിയിട്ട് ബാക്കി നോക്കാറ്. നേരം ഓടി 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 പോകുന്ന സമയത്ത് എംടം കണ്ടു, സൈഡിൽ കിടന്നു. ഒരുത്തർ പോലും വേണ്ടാറ് നോക്കുമ്പോൾ ബുള്ളറ്റ് ഇല്ലാതെ പന്നികൾ വെച്ചിട്ട് പോയിരിക്കുന്നു. അവസ്ഥ തന്നെ സൈഡിലാണെങ്കിൽ അടിക്കുക തന്നെയാണ് അടിക്കുന്നത്, നല്ല എന്നെ അല്ല അടിക്കുന്നത്. വണ്ടി വരുന്ന ആൾക്കാർക്ക് വണ്ടിൻ്റെ അകത്ത് കയറട്ടെ, റിസ്ക്കാണ്. കാരണം ലൂട്ടില്ല ഒന്നാമത്. അടിച്ചാൽ കൊല്ലാൻ വേണ്ടി ഇനിമിക്കാൻ അവൻ പോയിക്കൊണ്ടിരിക്കണ. ഏ ഉണ്ടല്ലോ, വെച്ചിട്ടൊന്നുമില്ല ക്യാരക്ടർ. അമ്പട ഇങ്കക്കാക്കടി. എന്തായാലും അവനെയും കൂടി ഞെക്കിവിട്ട്, അവനെല്ലാം തോന്നുന്നു അവളാണ് തോന്നുന്നില്ല, ആ പെണ്ണിനെയും കൂടി ഞെക്കി വിട്ടു. ഇനി ഇരുപത്തി പേരും കൂടി. എൻ്റെ അമ്മ എത്രയാടാ അലേവ്, രക്ഷയില്ല. സോളോ മാച്ചിലൊക്കെ എത്ര പേരാ ചാവുന്നത്. എന്നാലും വീണ്ടും വീണ്ടും പറന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ പീക്കിലും എത്ര പേരിറങ്ങിയെന്നറിയോ? ഇല്ല, എസ്റ്റ് വെച്ചിട്ടില്ല, എട്ടിൻ്റെ മണിയാണ്, എന്തായാലും നോക്കാം എന്ന രീതിയിൽ നോക്കി. വീണ്ടും പതിമൂന്ന് പേരും കൂടി കണ്ണ് വെച്ചാണ് തോന്നുന്നു. പെട്ടെന്നാണ് അലവ് പെട്ടെന്ന് തീർന്നു. വല്ലാത്തൊരു കണ്ണായി പോയി, പതിമൂന്ന് പേരായി മാറി. ഓക്കെ, എന്തായാലും ഇവിടെ ഇനിമിയുണ്ട് കേട്ടോ. ആ ഗ്ലൂകൾ മാത്രം കാണുന്നുണ്ട്. മിക്കവാറും ഫൈറ്റ് കടന്നിട്ട് കുറച്ച് നേരം ആയി എന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ എവിടെയെങ്കിലൊക്കെ ആയിട്ടുണ്ടാവും. ഒന്ന് നോക്കിയിട്ട് പണിയാൻ വേണ്ടി പറ്റുമെന്ന രീതിയിൽ നോക്കുകയാണ്. എന്തായാലും ഇവിടെ ആ ഗ്ലൂ ആട്ടോ. എന്തായാലും മിക്കവാറും ഫ്രണ്ടിൽ കില്ലെടുത്തിട്ട് അങ്ങോട്ട് പോകാനും ചാൻസ് ഉണ്ട്. വിട്ടു നേരെ നമുക്ക് താഴത്തോട്ട് പോകാൻ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും താഴെ പോയിട്ട് നേരെ സൂണ്ടാത്തോട്ട് കയറാൻ വേണ്ടി നോക്കുന്ന സമയത്ത് ആ വീട് പിടിക്കണം. വീട് പിടിച്ചാൽ വേറെ ലെവലായിരിക്കും. തീയിൽ കിട്ടോ? രണ്ട് തീ, മൂന്ന് തീ, മൂന്ന് തീ എന്തായാലും കൊണ്ട് ഉറപ്പ് ചാവന്നാ. ഏ എടാ ഇത്രയും ഡാമേജ് പോയിട്ട് നിന്ന് ചാവാത്ത ഇവനല്ല എന്ത് എച്ച് പിയാ? എൻ്റെ അമ്മ ഒരു രക്ഷയില്ലാട്ടാ. ഞാൻ തന്നെ നല്ല ജസ്റ്റ് ഒരു എൺപതോ മുപ്പതോ അത്രേ പോകത്തുള്ളൂ. രണ്ട് മുപ്പത് മൂന്ന് മുപ്പത് പോയിട്ടുണ്ടാവും തീ വിട്ടിട്ട്. ഇരുപതാണ് കൂടി ഇരുപത് നാൽപ്പത് അറുപത്, പിന്നെ തീയിലും പോകുന്ന ഡാമേജ്. എന്നിട്ടും ചാവുന്നില്ല പറഞ്ഞാ. എൻ്റെ അമ്മ ഇത്രയും ഡാമേജ് കൊടുത്തു. ഇരുന്നൂറ് മേലെ ഉണ്ടാവും. ഇതിൽ ഇവിടെ എനിക്ക് ഡ്രോപ്പ് എടുത്ത് കളിക്കുന്നുണ്ട്. ഓക്കെ, ഡ്രോപ്പ് എടുക്കട്ടെ എടുക്കട്ടെ. നമുക്ക് നല്ല ഇപ്പം പോയി കാരണം നമുക്കും കൂടി റിസ്ക്കാണ്. കാരണം ചെറിയ സോണാണ്, ഇല്ല സോൺ വന്നുകൊണ്ടിരിക്കുകയാണ്. എട്ട് പേര് ഏഴ് പേരും കൂടി ബാക്കിയുണ്ട്. പോയി കഴിഞ്ഞാൽ നമുക്കും കൂടി പണിയാണ്. അതിൽ ഇവിടുന്ന് കിട്ടുകയാണ് പൊളിക്കാറ് നോക്കുന്ന സമയത്ത് എൻ്റെ മുകളിൽ ഏ എൻ്റെ മുകളിൽ കയറി നിന്നിട്ട് അടിക്കുന്നു. ഇങ്ങനെ മുകളിൽ കയറിയിരിക്കുന്ന റിസ്ക് അല്ല, ഏറ്റവും കൂടുതൽ റിസ്ക് അല്ല അത്. കാരണം എല്ലാ സൈഡും നോക്കും. ഒരു താഴെയാണ് ഇറങ്ങി നിൽക്കുന്നതെങ്കിൽ ആ ഒരു ബാക്ക് മാത്രം നോക്കിയില്ല, രണ്ട് സൈഡ് നോക്കിയത്. പക്ഷേ മുകളിൽ കയറുന്ന എല്ലാ സൈഡിൽ നിന്നും കാണാൻ പറ്റും. എന്തിനാ ഈ മുകളിൽ കയറി നിൽക്കുന്നത് എനിക്കറിയത്തില്ല. കൂടുതൽ എനിമീസ് അങ്ങനെ കയറി നിൽക്കുന്ന കാണാം, അറിയത്തില്ല. ഒരു മണ്ടത്തരമാണ്. എന്തായാലും കുറച്ച് ലാൻഡ് വെച്ചിട്ട് നമുക്ക് സേഫായിട്ട് ഇവിടെ നിൽക്കാമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം സോണ് മൊത്തം ഓപ്പണാണ്. താഴെയൊക്കെ പോയി തന്നെ തലമണ്ട ഒളിപ്പത്തന്നെ അടിയില്ലേ എനിമി വെറുതെ നിൽക്കുകയാണ്. തന്നെ അടിച്ചാണ് തല അങ്ങ് ചെതറിയും, അത്രയേ ഉള്ളൂ. ഇതിൽ ഇവിടെയാണെങ്കിൽ രീതി അടിക്കുന്നുണ്ട്. മെല്ലെ പോയിട്ട് കില്ലെടുക്കാൻ രീതിയിൽ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം താഴെ എനിമി അടിക്കുക, രണ്ട് പേരുണ്ടാവും. അപ്പം രണ്ട് കില്ലും കൂടി കിട്ടിയാൽ നാല് പേരെ ബാക്കി വരത്തുള്ളൂ. നാലുമില്ല, മൂന്ന് പേര് കണ്ട അവനെ കില്ലെടുത്തു. എന്തായാലും കില്ലെടുത്തവനാവും. അവൻ വീണ്ടും ഡ്രോപ്പ് എടുക്കുകയാണ്. റിസ്ക്കാണ്. കുറച്ചും കൂടിയും ബാക്ക് അടിച്ച് സൈഡ് അടിച്ച് ഇനിമിയുണ്ടോ ചെക്ക് ചെയ്തിട്ട് മാത്രമേ അവനെ കില്ലെടുക്കാറ് നോക്കുന്ന സമയത്ത് കാണുന്നില്ല. അവൻ എടുക്കട്ടെ, വണ്ടി കത്തിക്കട്ടെ.
ഇല്ലെങ്കിൽ അതെടുത്തിട്ട് വരുന്നതായിരിക്കും. ഓക്കെ, വണ്ടി കത്തിച്ചു. ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങി ഒന്ന് തുള്ളി ആരെങ്കിലും അടിക്കണം അടിക്കട്ടെ വരണം നോക്കുക. എന്നാലും നമുക്ക് തന്നെ സോണ് ഒന്നും ചിന്തിക്കാനൊന്നുമില്ല. എന്തായാലും ലാൻഡ് അവിടെ തന്നെ ഉണ്ട്, ആരും പൊട്ടിച്ചിട്ടൊന്നുമില്ല. ഓക്കെ, അപായ ഷൂ സൂചനയൊന്നും കാണുന്നില്ല. എന്തായാലും നോക്കി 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 നോക്കൂ. ബൈ സാബ്, പൊളിക്കാം പൊളിക്കാം. നല്ല പേരാട്ടാ, കിണ്ണം കാച്ചിയ സാധനം. ഞാൻ പറഞ്ഞില്ല, നല്ല ഡാമേജ് നല്ല ഡാമേജ് ഇരുത്തിയിട്ട് കണ്ടോ, നല്ല കിണ്ണം കാച്ചിയ പ്ലെയറാണ്. അടിപൊളി. അടിച്ചെന്നെ തലക്ക് നോക്കിയിട്ട് ഹെൽമെറ്റിനാണ് അടിച്ചത്. എൻ്റെ അത്രയും ഡാമേജ് കൊടുത്തുകൊണ്ട് മാത്രമേ രക്ഷപ്പെടാണ്. ഈ രണ്ടാമത്തെ അടിയും കൂടെ അവൻ ഞെക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഡെത്തായിരിക്കും. അടിപൊളി. എന്തായാലും എസ് വി ഡി ഉണ്ടോ നോക്കിയിട്ട് വരാം. ഇല്ലെങ്കിൽ എം ടെൻ എന്തായാലും കൈമ കിട്ടി. ഇനി എം ടെനൊന്നും ആവശ്യമില്ല. സോളോ വെച്ചൊക്കെയാണെങ്കിൽ എം ടെൻ എന്താ ഇതുപോലത്തെ സ്കിന്നൊക്കെ ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയാണ്. എന്നാൽ ഞെക്കി വിടാന്ന് പറയാം. നല്ല റേറ്റ് ഓഫ് ഇങ്ങനെ പട്ട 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 നമ്മളൊന്നും ചെയ്യണ്ട, നീ ഞെക്കി കൊടുത്താൽ മാത്രം മതി. എം ബി ഫോർട്ടി എൻ്റെ മോനെ എം സിക്സ്റ്റി പെവർ സാധനം അടിപൊളി. എന്തായാലും ഇതിൻ്റെ അകത്ത് നാളിലെ നോക്കുന്ന സമയത്ത് എക്സ് ഉണ്ട്, എക്സ് എടുക്കാം അല്ലേ. എക്സ് അടിപൊളിയാണ്. ക്രോസ് എക്സ് വേറെ ലെവലാണ്, അടിപൊളിയായിട്ട് കീരും. ഓക്കെ, എന്തായാലും ആ മുകളിലാണ് എൻ്റെ മോനെ പൊട്ടി പൊട്ടി. എൻ്റെ ലാൻഡ്മേലിയും ലാൻഡ്മേലി കണ്ടാണ് ഡാമേജ് കാണിക്കുന്നുണ്ടോ? അറുപത് അത്രയും പോയി. എന്തായാലും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ബാക്കിൽ എനിമിയുള്ള പോലെയാണ് എനിക്ക് തോന്നുന്നത്, അതുകൊണ്ടാണ് നോക്കിയത്. പെട്ടെന്ന് ലാൻഡ്മേൽ ഇട്ടുകൊണ്ട് ഞാൻ മനസ്സിലാക്കി ഇനി മുകളിൽ എവിടെയും ഉണ്ട്. എന്നാലും തുള്ളി വരട്ടെ. ചിലപ്പോൾ ഈ സൈഡിലൂടെ തുള്ളുമ്പോൾ രണ്ട് ഞെക്ക് കൊടുത്താൽ പോരെ. ഈ സൈഡിലൂട്ടല്ല ആ സൈഡിലൂട്ടാണ് തോന്നുന്നത്. കാരണം സൗണ്ട് വരുന്നുണ്ട്. എവിടെയാണ് എങ്ങനെയാണ് അറത്തില വന്നു വന്നു പട്ട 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 പറഞ്ഞു നോക്കൂ. ഓ, എന്തായാലും സിമ്പിളായി last minute S V D വഴി. എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ടാഗ് കൊടുത്തിട്ടുണ്ട്, ഒന്ന് ഫോളോ ചെയ്യുക. Okay friends, bye.